Hello guys, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മാൻമർസി എന്നൊരു അടിപൊളി വെബ് സീരീസ് ആണ്. ഈ സ്റ്റോറിയുടെ വൺ ലൈൻ നോക്കുകയാണെങ്കിൽ ഒരു ഗ്രാമത്തിൽ അവരുടെ ആചാരമനുസരിച്ച് കല്യാണം കഴിഞ്ഞ് ഭർത്താവ് പുറം നാട്ടിൽ പോയി ജോലി ചെയ്യണം. അപ്പോ ഭാര്യ ഒറ്റയ്ക്കാവാണ്ടിരിക്കാനും അവളുടെ സുഖത്തിനും വേണ്ടി ബന്ധത്തിൽ നിന്നും ഒരുത്തനെ കൂടെ കൂട്ടണം. ഉദാഹരണം ഭർത്താവിന്റെ അനിയൻ, അങ്ങനെ ആരെങ്കിലും. ഇങ്ങനെ ഒരു വൃത്തികെട്ട ആചാരമാണ് ആ നാട്ടിൽ നടക്കുന്നത്. ഇത് വെച്ചാണ് ഈ കഥ പോകുന്നത്. അപ്പൊ ഗായ്സ്, നമുക്ക് കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. പടം തുടങ്ങുമ്പോൾ തന്നെ ഒരു പുതുമോടികൾ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിന് റെഡി ആവുന്നു. ഇതിലെ ഭാര്യയാണ് നമ്മുടെ നായിക. നായകനെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഫസ്റ്റ് നൈറ്റ് ഒക്കെ അടിപൊളിയായി നടക്കുന്നു. കല്യാണച്ചക്കന്റെ അനിയത്തി കല്യാണമൊക്കെ കഴിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവളുടെ കല്യാണവും ഇപ്പോ അടുത്താണ് കഴിഞ്ഞത്. ഭർത്താവ് പുറംനാട്ടിൽ പോയി. അവളെ എല്ലാവരും നാട്ടിലേക്ക് വണ്ടി കയറ്റി വിടുകയാണ്. കല്യാണച്ചക്കന്റെ അച്ഛനൊരു മരക്കമ്പനിയിൽ ഓണറാണ്. അങ്ങോട്ട് അച്ഛന്റെ ഫ്രണ്ട് വന്ന് സംസാരിക്കുകയാണ്. എന്തായി മോനിപ്പോഴും നാട്ടിൽ തന്നെയാണല്ലോ, ആചാരങ്ങളൊക്കെ മറന്നു? ഏ മറന്നിട്ടൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ് കുറച്ചു നാളല്ലേ ആയിട്ടുള്ളൂ, എന്തായാലും പുറത്തു പോണം, അപ്പോ അതുവരെ അവർ സന്തോഷമായി ഇരിക്കട്ടെ എന്ന് വെച്ചു. അതൊക്കെ ശരിയാണ്, നീ വേഗം അവനെ ജോലിക്ക് പുറത്തയക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ നമ്മുടെ ആചാരങ്ങളൊക്കെ തെറ്റും. ഇത് കേട്ടതും അച്ഛന്റെ മുഖമൊന്ന് കറക്കും. അത് കണ്ട് ഫ്രണ്ട് ചോദിക്കും, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, അവനിപ്പോ വിട്ടാലല്ലേ അവൾക്ക് അനിയന്റെ കൂടെ ജീവിക്കാൻ പറ്റൂ. ശരിയാണ് നീ പറയുന്നത്, ഞാൻ അതിനുള്ള ഏർപ്പാട് നോക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് പോവും. രാത്രി അവർ സംസാരിക്കുകയാണ്. ഭാര്യ ചോദിക്കും, ചേട്ടാ ഈ ആചാരങ്ങളൊന്നും മാറ്റാൻ പറ്റുകയില്ലേ? നിങ്ങളുടെ അനിയത്തി അവളുടെ ഭർത്താവിന്റെ അനിയനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, പക്ഷെ അവൻ അവളെക്കാളും ചെറുപ്പമല്ലേ? ഭർത്താവ് പറയും, ഇത് നമ്മുടെ ആചാരമാണ്, അത് മാറ്റാൻ പറ്റുകയില്ല, നമ്മളും അങ്ങനെ തന്നെയാണ് ജീവിക്കേണ്ടത്. നീ ആരെയാണ് തിരഞ്ഞെടുക്കുന്നത്? ഭാര്യ പറയും, നിങ്ങളാണ് എനിക്ക് എല്ലാം. അങ്ങനെ അവർ ചുടുചുംബനം കൈമാറി പരിപാടി നടത്തുകയാണ്. അടുത്ത ദിവസം കാലത്ത് നായിക പോയി അമ്മായിയമ്മയോട് പറയും, അമ്മ എനിക്ക് ഈ ആചാരത്തിൽ താല്പര്യമില്ല. മോളെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്നെ നോക്കിയേ, ഞാൻ എന്റെ ഭർത്താവിന്റെ ചേട്ടനെയാണ് തിരഞ്ഞെടുത്തത്. ഭർത്താവില്ലാതിരുന്നപ്പോൾ ആളാണ് എനിക്ക് എല്ലാമെല്ലാമായി കൂടെ ഉണ്ടായിരുന്നത്. ഇത് നമ്മുടെ ആചാരമാണ്, അത് ആരെക്കൊണ്ടും മാറ്റാൻ പാടുള്ളതല്ല. ഇത് കേട്ടതും അവളാകെ വിഷമമാവും. രാത്രി നായികയുടെ ഭർത്താവിന് പുറത്തേക്ക് പോവാനുള്ള ജോലി റെഡിയായെന്ന് പറഞ്ഞ് കോള് വരും. ഇത് കേട്ട് അവളാകെ വിഷമമാവും. എന്നാൽ അത് കണ്ട് അവൻ പോണില്ലെന്ന് പറയും. അവളും അത് കേട്ട് ഹാപ്പി ആവും. അടുത്ത ദിവസം അമ്മായിയമ്മയും അമ്മായിപ്പനും സംസാരിക്കുകയാണ്. അച്ഛൻ ചോദിക്കും, എന്തായി അവളോട് പറഞ്ഞോ നീ? അമ്മ പറയും, ആ ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മകനോട് സംസാരിച്ചോ ജോലിക്ക് പോകുന്നതിനെ കുറിച്ച്? അച്ഛൻ പറയും, അവനെന്തോ ജോലി ശരിയായെന്ന് പറഞ്ഞിരുന്നു. അമ്മ പറയും, എനിക്ക് തോന്നുന്നത് അവൻ പോകുന്നില്ലെന്നാണ്.
അവന്റെ ഫ്രണ്ട് ഇന്ന് ദുബായി പോയി. അച്ഛൻ ചോദിക്കും, അവർ ഒരുമിച്ചല്ലേ പോകുന്നതെന്ന് പറഞ്ഞിരുന്നേ? അതെ, അതുകൊണ്ടാണ് ഞാൻ അവനോട് പറയാൻ പറഞ്ഞത്. അച്ഛൻ പറയും, അത് ഞാൻ ഇന്ന് തന്നെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളാം. അച്ഛൻ നേരെ മരക്കമ്പനിയിൽ വരും. അവിടെ തന്നെയാണ് മകനും ജോലി ചെയ്യുന്നത്. അച്ഛൻ വന്ന് അവനെ ചീത്ത പറയും, നീ പുറത്ത് പണിക്ക് പോകുന്നില്ലേ, ഇവിടെ തന്നെ നിൽക്കാനാണോ നിന്റെ പ്ലാൻ? അച്ഛാ, നമുക്ക് പൈസയുടെ ആവശ്യമൊന്നും ഇപ്പോ ഇല്ലല്ലോ, ഞാൻ ഇവിടെ തന്നെ ജോലി ചെയ്താ പോരെ. അച്ഛൻ പറയും, ഞാൻ അവിടെ പോയി പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഇതൊക്കെ, അതുപോലെ തന്നെ നീയും പുറത്ത് തന്നെ പോണം, എന്നാലാണ് പൈസ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. നല്ലൊരു തീരുമാനമെടുത്ത് എന്നോട് ഇന്ന് തന്നെ പറയണം, ആചാരങ്ങളും മറക്കണ്ട. രാത്രി അവൻ ആകെ ടെൻഷനിലാണ്. അങ്ങോട്ട് ഭാര്യ വന്ന് അവനോട് ചോദിക്കും, അച്ഛൻ പറഞ്ഞത് ആലോചിച്ചാണോ വിഷമിക്കുന്നത്? അവൻ പറയും, എനിക്ക് അതല്ല വിഷമം, നിന്നെ വിട്ട് പോകുന്നതിലാണ് വിഷമം. നിങ്ങൾ വിഷമിക്കണ്ട, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യ്, എല്ലാം ശരിയാവും. അത് കേട്ടതും അവന്റെ ടെൻഷൻ കുറച്ച് കുറയും. അങ്ങനെ കിടക്കാൻ നേരത്തുള്ള പരിപാടിയും നടത്തി അവർ ഉറങ്ങും. കുറച്ചുനാൾ കഴിഞ്ഞ് അവന് ജോലി ഒരെണ്ണം റെഡിയാവും. ആ സന്തോഷം അമ്മയുടെയും അച്ഛന്റെയും അടുത്ത് ചെന്ന് പറയും. എന്നാൽ ഭാര്യയ്ക്ക് അവൻ പോകുന്നതിൽ നല്ല വിഷമമുണ്ട്. എന്നാലും അവളത് എല്ലാം മനസ്സിലൊതുക്കും. ഇവിടെ ഏട്ടൻ പോകുന്നതിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി കൂടെയുണ്ട് ഈ വീട്ടിൽ. ഇവനാണ് ഇതിലെ നായകൻ, അതായത് നായികയുടെ ഭർത്താവിന്റെ അനിയൻ. അവനിത് കേട്ട് ചേട്ടൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ അങ്ങ് പോവും, ഏട്ടത്തിയിലൂടെ എന്റെ ആഗ്രഹങ്ങൾ എല്ലാം നടത്തണം. അങ്ങനെ ആ ദിവസം വന്നെത്തി. അവനെ എല്ലാവരും സന്തോഷത്തോടെ പറഞ്ഞു വിടുകയാണ്. അച്ഛൻ വന്ന് നായകനോട് പറയും, നിന്റെ ചേട്ടൻ വരുന്നത് വരെ സാധനങ്ങളൊക്കെ ഏട്ടത്തിയുടെ റൂമിൽ കൊണ്ട് വെക്കിയെന്ന്. അവനിത് കേട്ട് ഏട്ടത്തിയുടെ അടുത്ത് വന്ന് ചോദിക്കും, ഏട്ടത്തി, അച്ഛൻ സാധനങ്ങളൊക്കെ ഏട്ടത്തിയുടെ റൂമിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഏട്ടത്തി എന്നെയാണ് തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു. ഏട്ടത്തി ചോദിക്കും, നിനക്കെന്നെ ഇഷ്ടമായില്ലേ? അവൻ പറയും, ഏട്ടത്തിയെ ആർക്കാ ഇഷ്ടമാവാത്തത്, ഏട്ടത്തി അത്രയ്ക്കും ഭംഗിയല്ലേ. അങ്ങനെ അവർ രാത്രി ഉറങ്ങുന്നത് ഒരു റൂമിലാണ്. നായകൻ ഏട്ടത്തിയെ കളിക്കണമെന്നുണ്ട്. എന്നാൽ ഏട്ടത്തി നേരത്തെ കിടന്നു. അവൻ ഏട്ടത്തിയെ ട്രൈ ചെയ്യാൻ നോക്കും. പെട്ടെന്ന് ഏട്ടത്തി എണീറ്റ് അവനെ ചീത്ത പറയും, നോക്കുമോനെ, നീ എന്താ ട്രൈ ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം, എന്നാൽ ഞാൻ നിന്റെ ചേട്ടനെ അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ട്, ആ സ്ഥാനത്ത് വേറെ ആരെയും എനിക്ക് കാണാൻ കഴിയില്ല. ഇത് കേട്ടതും നായകന് ആകെ വിഷമമാവും. അവൻ ഏട്ടത്തിയോട് സോറി പറയും. ഏട്ടത്തി, നാളെ തൊട്ട് ഞാൻ സോഫയിൽ കിടന്നോളാം, ഞാൻ ഇതൊന്നും പുറത്ത് ആരോടും പറയില്ല. ഏട്ടത്തി പറയും, കുഴപ്പമില്ല, ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് അവർ കിടന്നുറങ്ങും. അടുത്ത ദിവസം നായകന്റെ സ്വന്തം ചേച്ചി അങ്ങോട്ട് കുറച്ചു ദിവസം നിൽക്കാൻ വരും. അതും ചേച്ചിയുടെ ഭർത്താവിന്റെ അനിയന്റെ കൂടെയാണ് വരുന്നത്. അവർ എല്ലാവരും സന്തോഷത്തോടെ സംസാരിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വീട്ടിൽ വന്ന ചേച്ചിയുടെ ഭർത്താവിന്റെ അനിയനെ കൊണ്ട് ചേച്ചി സ്ഥലം ചുറ്റി കാണിക്കാൻ കൊണ്ടുപോവും. തിരിച്ച് റൂമിലെത്തി നല്ലൊരു പരിപാടി നടത്തും ചേച്ചിയും അവനും കൂടി. ആചാരമനുസരിച്ച് ഭർത്താവിന്റെ അനിയനാണ് ചേച്ചിയെ സന്തോഷത്തോടെ വെക്കേണ്ടത്. അതവൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ നായകൻ കാണും. എന്നാൽ അടുത്ത ദിവസം അവൻ വന്ന് നായകനോട് പറയും, നീ ഒളിഞ്ഞു നോക്കിയത് ഞാൻ കണ്ടു, നീ ഇനി ഇങ്ങനെ കാണിച്ചാൽ വിവരമറിയും. നായകൻ പറയും, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇതിലൊരു തെറ്റുമില്ല, ആചാരമനുസരിച്ച് ഏട്ടത്തിയെ സന്തോഷിപ്പിക്കേണ്ടത് എന്റെ കടമയാണ്. നീ നിന്റെ ഏട്ടത്തിയെ സന്തോഷിപ്പിക്കാറില്ലേ? ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല. എടാ പൊട്ട, നിന്നെ നിന്റെ ഏട്ടത്തിയാണ് തിരഞ്ഞെടുത്തത്. അപ്പോ നീയാണ് ഏട്ടത്തിയെ സന്തോഷിപ്പിക്കേണ്ടത്. നീ ഏട്ടത്തിയോട് സംസാരിച്ചോ? നായകൻ ഇല്ലെന്ന് പറയും. ശരി, ഞാൻ എന്റെ ഏട്ടത്തിയോട് പറഞ്ഞ് നിന്റെ ഏട്ടത്തിയോട് സംസാരിക്കാം. അങ്ങനെ നായകന്റെ ചേച്ചി വന്ന് ഏട്ടത്തിയോട് സംസാരിക്കും. ചേച്ചി, നിങ്ങൾ ആചാരമനുസരിച്ച് എന്റെ അനിയനെ തിരഞ്ഞെടുത്തെങ്കിലും അവന്റെ കൂടെ ഒന്നും ചെയ്യുന്നില്ലെന്ന് കേട്ടു. ചേച്ചി, ഇത് നിങ്ങളുടെ ലൈഫാണ്. അവനും ഹാപ്പി ആവണേൽ നിങ്ങളും വിചാരിക്കണം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി ചേച്ചിയുടെ ഇഷ്ടം. ഏട്ടത്തി ഇത് കേട്ടതും അനിയന്റെ അടുത്ത് വന്ന് ചോദിക്കും, നീ എന്താ അവനോട് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് ചൂടാവും. ഏട്ടത്തി, അത് പിന്നെ അവനും ചേച്ചിയും പരിപാടി നടത്തുന്നത് ഞാൻ കണ്ടു, അത് അവനും കണ്ടു. അപ്പോ അവൻ വന്ന് ചോദിച്ചു, നീ നിന്റെ ഏട്ടത്തിയുടെ കൂടെ ഒന്നും ചെയ്യാറില്ലേ എന്ന്. ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ദയവ് ചെയ്ത് നീ ഇനി ഇങ്ങനെയൊന്നും കാണിക്കരുത്, ഏട്ടത്തി പറയും. ഏട്ടത്തി, അപ്പോ അവർ ചെയ്യുന്നത് പോലെ എന്നാണ് ഏട്ടത്തി എന്റെ കൂടെ ചെയ്യാ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്കെന്റെ ഭർത്താവിനെ എത്ര ഇഷ്ടമാണെന്ന് നിനക്കറിയാമല്ലോ. നായകൻ ചോദിക്കും, പിന്നെ എന്തിനാണ് എന്റെ പേര് തിരഞ്ഞെടുത്തത്? നിന്നെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്. എനിക്ക് താല്പര്യമില്ലാത്തത് നീ ചെയ്യില്ലെന്നുള്ള ഉറപ്പുണ്ട്. അതും പറഞ്ഞ് ഏട്ടത്തി അവിടുന്ന് പോവും. അങ്ങനെ ഒരു ദിവസം നായകൻ ഏട്ടത്തിക്ക് വേണ്ടി ഒരു ഡ്രസ്സ് വാങ്ങിയിട്ട് വരും. അമ്മയോട് ഏട്ടത്തി എവിടെന്ന് ചോദിക്കും. അവിടെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും അവൻ സന്തോഷം കൊണ്ട് ഏട്ടത്തിയെ നോക്കി വരുമ്പോൾ ഏട്ടത്തി അപ്പുറത്തെ വീട്ടിലെ പയ്യനായിട്ട് ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കുകയാണ്. ഇത് കണ്ട് നായകന് ദേഷ്യം വരും. അവൻ ഏട്ടത്തി പറഞ്ഞതൊക്കെ ആലോചിക്കുകയാണ്. ഏട്ടന്റെ സ്ഥാനത്ത് വേറെ ആരെയും ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞ ഏട്ടത്തി ഇപ്പോ ഇങ്ങനെ. രാത്രി സോഫയിൽ കിടന്നുറങ്ങുന്ന നായകൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും എണീക്കും. ഏട്ടത്തിയെ നോക്കുമ്പോൾ ആളിവിടെയില്ല. അവൻ എവിടെ പോയെന്ന് അന്വേഷിക്കുമ്പോൾ ഏട്ടത്തി വീടിന്റെ പുറത്ത് അപ്പുറത്തെ വീട്ടിലെ പയ്യനുമായി പരിപാടി തുടങ്ങാൻ നിൽക്കുകയാണ്. ഇത് കണ്ട് ദേഷ്യം വന്നവൻ അവിടെയുള്ള എന്തോ എടുത്ത് അങ്ങോട്ടിടും. പെട്ടെന്ന് രണ്ടുപേരും ഒന്ന് പേടിക്കും. അപ്പുറത്തെ വീട്ടിലെ പയ്യൻ അപ്പൊ തന്നെ അവിടുന്ന് സ്ഥലം വിടും. ഏട്ടത്തി വന്ന് റൂമിൽ ഒച്ചയിലാണ്ട് കിടക്കാൻ പോകുമ്പോഴാണ് നായകൻ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലാവുന്നത്. ഇത് കണ്ട്, മോനെ നീ ഉറങ്ങിയില്ലേ? ഇല്ല ഏട്ടത്തി, ഞാനൊരു സ്വപ്നം കണ്ടു, ഏട്ടത്തി ആരുടെയോ കൂടെ ചുംബനം വെക്കുന്നത്. ഇത് കേട്ടതും ഏട്ടത്തി ഒന്ന് പേടിക്കും. മോനെ, അതിന് ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നീ പേടിച്ചിട്ടാവും, നീ ഇങ്ങ് വായോ, ഇന്ന് ഇവിടെ കിടക്കാം. അവനും ബെഡിൽ പോയി ഇരിക്കും. ഏട്ടത്തിയുടെ മുഖം മാത്രം കണ്ടുള്ളൂ, കൂടെ ആരാ എന്ന് മനസ്സിലായില്ല. ഏട്ടത്തിക്ക് അവൻ കണ്ടു എന്ന് മനസ്സിലായി. ഏട്ടത്തി പറയും, നീ വെറുതെ സ്വപ്നം കണ്ടതാവും, വായോ നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാം. അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞവർ കിടക്കും. അടുത്ത ദിവസം അവരുടെ ഗ്രാമത്തിൽ നടക്കുന്നൊരു ഗുസ്തി മത്സരം കാണുകയാണ് നായകൻ. അവിടെ അപ്പുറത്തെ വീട്ടിലെ പയ്യൻ അതിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ അവന് എതിരാളിയായി ആരുമില്ല. നമ്മുടെ നായകൻ പറയും ഞാനുണ്ടെന്ന്. എന്നാൽ അവിടെയുള്ള എല്ലാവരും ഇത് കണ്ട് ചിരിക്കും. അവനെ കൊണ്ട് മറ്റവനെ വീഴ്ത്താൻ പറ്റുകയില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഗുസ്തി മത്സരം ആരംഭിച്ചു. എന്നാൽ നായകന് കുറെ അടി കിട്ടും. ഏട്ടത്തിയെ ഇന്നലെ നൈറ്റ് ട്യൂൺ ചെയ്യാൻ നോക്കിയ കാര്യം അവൻ ചിന്തിച്ച് അവന് ദേഷ്യം വരും. അങ്ങനെ അവൻ ആ ദേഷ്യത്തിൽ അവനെ അടിച്ചു വീഴ്ത്തും. അതിൽ നായകൻ ജയിക്കും. അത് കഴിഞ്ഞ് അവർ അവിടെ തന്നെ കുളിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ പയ്യൻ ചോദിക്കും, എന്താടാ നിനക്ക് ഇത്ര ദേഷ്യം? പാ ഡാഷ് മോനെ, നീയും എന്റെ ഏട്ടത്തിയുമായിട്ട് എന്താടാ ബന്ധം? നീ എന്റെ ഏട്ടന്റെ ഫ്രണ്ട് അല്ലടാ, നിനക്ക് ആചാരങ്ങളൊക്കെ അറിയാമല്ലോ. അത് തെറ്റിച്ചാ നിന്നെ കഴുതയുടെ പുറത്ത് കരിവാരി തേച്ച് വിടുമെന്ന് നിനക്കറിയാലോ. എന്റെ ഏട്ടത്തിയെ സന്തോഷിപ്പിക്കാനാണ് എന്നെ തിരഞ്ഞെടുത്തത്. നീ അതിൽ വന്ന് ആള് കാണിച്ചെന്ന് ആളുകൾ അറിഞ്ഞാൽ നീ തീരും. അപ്പുറത്തെ വീട്ടിലെ പയ്യൻ പറയും, ഒന്നും എന്റെ തെറ്റല്ല, നിന്റെ ഏട്ടത്തിയാണ് എന്നെ കൊണ്ട് നിർബന്ധിച്ചത്. അവൾക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് നിന്നെ കൊണ്ടും ഏട്ടനെ കൊണ്ടും പറ്റാത്തത് ഞാൻ ചെയ്യുന്നു എന്നുള്ളൂ. ഉച്ചയ്ക്ക് തോട്ടത്തിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ ഇനി എന്റെ ഏട്ടത്തിയെ കണ്ടാൽ നീ പിന്നെ ഉണ്ടാവില്ല, ഓർത്താൽ നിനക്ക് നല്ലത്. ഉച്ചയാവുമ്പോൾ ഏട്ടത്തി ആരുമറിയാതെ തോട്ടത്തേക്ക് വരും. ഇവിടെ നായകൻ തോട്ടത്തിൽ നിൽക്കുന്നുണ്ടാവും. ഏട്ടത്തി വന്നതും നായകൻ അങ്ങോട്ട് വരും. നായകനെ കണ്ട് പേടിച്ച് ഏട്ടത്തി ചോദിക്കും, മോനെ നീ എന്താ ഇവിടെ? ഏട്ടത്തി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാണാൻ വന്നതാണോ? ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ, തോട്ടമൊന്ന് ചുറ്റി കാണാൻ വന്നതാ. ഒറ്റയ്ക്കോ? എന്നാ വായോ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ് ഏട്ടത്തിയെ തോട്ടത്തിൽ കൂടെ കൈപിടിച്ച് വലിച്ചു കൊണ്ടുപോവും. ഏട്ടത്തി വിടാൻ പറയുന്നുണ്ട്, എന്നാലും അവൻ വിടൂല. ഉള്ളിലെത്തിയെന്ന് മനസ്സിലായി അവൻ വിടും. ഏട്ടത്തി ചോദിക്കും, നീ എന്താ കാണിക്കുന്നത്? നിങ്ങൾക്ക് കുഞ്ഞിനെ വേണമെന്നല്ലേ? അത് ഞാൻ തരാം, ഈ തോട്ടത്തിൽ വെച്ച് തന്നെ എന്ന് പറഞ്ഞ് അവൻ അവളെ ബലം പ്രയോഗിച്ച് പരിപാടിയിലേക്ക് കടക്കും. ഏട്ടത്തി കുറെ എതിർക്കാൻ നോക്കും. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ഏട്ടത്തിയുടെ എതിർപ്പ് കുറേശ്ശെ കുറയും. ഏട്ടത്തിക്ക് വേണ്ടത് എന്താണോ അത് അവൻ നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതിൽ ഏട്ടത്തിക്ക് ശരിക്കും സ്വർഗം കണ്ടു. ഏട്ടത്തി അവനോട് പറയും, മോനെ ഇനി എപ്പോ വേണേലും നീ ചോദിച്ചാ മതി. അവൻ പറയും, എപ്പോ വേണേലുമല്ല, ഇനി ജീവിതകാലം മൊത്തം എന്റെ കൂടെ തന്നെ. അതോടെ ഈ വെബ് സീരീസ് കഴിയുകയാണ്. അടിപൊളി സീനുകളുള്ള ഈ മൂവി ഡൗൺലോഡ് ചെയ്യാൻ നമ്മളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കയറുക. കൂടാതെ ചാനൽ സപ്പോർട്ടിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.